കഥകളി ആചാര്യൻ പത്മശ്രീ കലാമണ്ഡലം ഗോപിക്ക് കുന്നംകുളത്ത് ആദരവും സ്വീകരണവും ഒരുക്കുന്നു. കുന്നംകുളത്തെ സാംസ്കാരിക സംഘടനകളും പൗരാവലിയും കുന്നംകുളം കഥകളി ക്ലബ്ബും ചേർന്നാണ് സ്വീകരണം ഒരുക്കുന്നത്.
ഇതു സംബന്ധിച്ച ആലോചനായോഗം കുന്നംകുളം ലിവ ടവറിൽ വെച്ച് നടന്നു. വി കെ ശ്രീരാമൻ അധ്യക്ഷനായിരുന്നു. മെയ് 5 ഞായറാഴ്ച കുന്നംകുളം ബഥനി ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ വെച്ചാണ് ഗോപിവന്ദനം എന്ന പേരിൽ സ്വീകരണ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇത് നമ്മൾ കുന്നംകുളം കഥകളി ക്ലബ്ബ് ആദരിക്കുമ്പോൾ ഇതൊരു കഥകളി ക്ലബ്ബ് ആദരിക്കുന്ന പോലെയല്ല വേണ്ടതെന്നാണ് എന്റെയൊക്കെ അഭിപ്രായം. കാരണം ഇത് കുന്നംകുളം പൗരാവലി ആദരിക്കുന്ന പോലെയുള്ള ഒരു വിഷയമായിട്ട് മാറ്റണം. ഇത് ഒരു സംഘടനയുടെ മാത്രം ഒരു വിഷയമല്ല. നമ്മളുടെ എല്ലാ ഈ കഥകളി പ്രേമികളായിട്ടും സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരായിട്ടും എല്ലാവരോടും കൂടിയിട്ട് സഹകരിച്ചിട്ട് അവരൊക്കെ കൂടി ചെയ്യുന്ന ഒരു പ്രോഗ്രാമായിട്ട് മാറ്റുകയാണ് നല്ലത്.
കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മെയ് 5 രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയിൽ പ്രഭാഷണങ്ങൾ, ഗോപിയാശാന്റെ നാട്യസമ്പ്രദായത്തെ ആധാരമാക്കിയുള്ള ഡെമോൺസ്ട്രേഷൻ, അദ്ദേഹത്തിന്റെ തന്നെ കവിതയെ ആധാരമാക്കിയുള്ള നൃത്താവിഷ്കാരം എന്നിങ്ങനെയുള്ള പരിപാടികൾക്കു ശേഷം സുഭദ്രാഹരണം കഥകളിയോടെയാണ് സമാപിക്കുക. കാണിപ്പയ്യൂർ കുട്ടൻ നമ്പൂതിരി, ഫാദർ ബെഞ്ചമിൻ OIC, PG Jayaprakash, PS Shanu, Ashraf Pengattayil, Pradeep Kuzhikkad, Prinu P Varkey, Geevarghese Mohan തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. CCTV news, Kunnamkulam.